അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലേ?
അറിഞ്ഞില്ലേ?
അറിഞ്ഞില്ലേ?
അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലേ?
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അൽ മുക്താദിർ ജ്വല്ലറി ഉടമ മൂവായിരം കോടിയുമായി മുങ്ങി. മതവികാരം ദുരുപയോഗം ചെയ്ത് തട്ടിപ്പ്. ഡെപ്പോസിറ്റ് തിരിച്ചു ചോദിച്ചവർക്ക് ഗുണ്ടാ ഭീഷണി. അൽ മുക്താദിർ ജ്വല്ലറി ഉടമ മൂവായിരം കോടി രൂപയുമായി മുങ്ങിയെന്ന സംശയം ബലപ്പെടുന്നു. പത്രമാധ്യമങ്ങളിൽ മുൻ പേജ് ജാക്കറ്റ് പരസ്യങ്ങൾ നൽകി പൂജ്യം ശതമാനം പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വൻതോതിൽ പണം തട്ടിയെടുത്തെന്നാണ് അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെ പരാതി ഉയരുന്നത്. വിവാഹ ആവശ്യത്തിനടക്കം സ്വർണം നൽകുന്നതിന് വൻതോതിൽ ഡെപ്പോസിറ്റ് വാങ്ങിച്ചിരുന്ന അൽ മുക്താദിർ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം കിട്ടാത്തതിനെ തുടർന്ന് വ്യാപക പ്രതിഷേധമാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഉയരുന്നത്. പരസ്യങ്ങൾ വഴി നിരവധി ആൾക്കാരാണ് തട്ടിപ്പിൽ കുടുങ്ങി കോടികൾ നിക്ഷേപമായി നൽകിയിട്ടുള്ളത്. എന്നാൽ പലതും കണക്കില്ലാത്ത പണമായതിനാൽ എങ്ങനെയെങ്കിലും ഉടമയിൽ നിന്ന് പണം വാങ്ങിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളെ ഉപയോഗിച്ച് നടത്തിയ വൻ ഡെപ്പോസിറ്റ് ശേഖരണത്തെ തുടർന്ന് ജീവനക്കാരും ഇപ്പോൾ ഉടമയ്ക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ്. ഒരാൾക്കും ഡെപ്പോസിറ്റ് തുകയോ സ്വർണമോ തിരിച്ചു നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജ്വല്ലറി ഉടമയെന്നാണ് പുറത്തുവരുന്ന വിവരം. ജനങ്ങളെ തട്ടിപ്പിനിരയാക്കി വൻതോതിൽ സ്വീകരിച്ച നിക്ഷേപ തുകയിൽ നല്ലൊരു ശതമാനം വലിയ തോതിൽ പരസ്യം നൽകാൻ ഉപയോഗിക്കുകയും ഏറിയ പങ്കും മറ്റു രാജ്യങ്ങളിലേക്ക് കടത്തുകയുമാണ് ചെയ്തതെന്നാണ് സൂചന. കേരളത്തിലെ ഷോറൂമുകളിലെങ്ങും അര കിലോ സ്വർണം പോലും ഇല്ല എന്ന അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ കുറെ നാളുകളായി പത്രങ്ങളുടെ മുൻ പേജ് പരസ്യങ്ങൾ കാണാനുമില്ല. തുടക്കത്തിൽ തന്നെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് Al Muqtadir Gold and Diamond Manufacturing Wholesale ജ്വല്ലറിക്കെതിരെ സ്വർണ്ണ വ്യാപാരികളുടെ സംഘടന രംഗത്ത് വന്നിരുന്നു. കേരളത്തിലെ സ്വർണ്ണാഭരണ മേഖലയിലേക്ക് ഹലാൽ പലിശ തട്ടിപ്പുമായി എത്തിയവർ പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്ത് മൂവായിരം കോടിയുമായി മുങ്ങിയതായുള്ള സൂചന സ്വർണ്ണ വ്യാപാര മേഖലയിലെ വ്യാപാരികളുടെ അസോസിയേഷനായ All Kerala Gold and Silver Merchants Association ആണ് അറിയിച്ചിരിക്കുന്നത്. പത്രമാധ്യമങ്ങളിൽ വൻ പരസ്യം നൽകിയും തട്ടിപ്പിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി ചില പുരോഹിതന്മാരെ ഒപ്പം കൂട്ടിയും മതവികാരം ദുരുപയോഗം ചെയ്തുമാണ് വൻതോതിൽ നിക്ഷേപം നേടിയെടുത്തതെന്ന് സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ പറയുന്നു. ഉപഭോക്താക്കൾ ഇവരുടെ വലയിൽ വീഴാതിരിക്കാനും അവരെ പിന്തിരിപ്പിക്കാനും അസോസിയേഷൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നും എന്നാൽ അസോസിയേഷൻ പറഞ്ഞതിനെ മുഖവിലയ്ക്ക് എടുക്കാതെ കൂടുതൽ കൂടുതൽ ആളുകൾ പരസ്യത്തിലടക്കം വീണ് തട്ടിപ്പിനിരയാവുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലെ പല ജില്ലകളിലും ഷോറൂമുകൾ തുടങ്ങി നിരവധി ആൾക്കാരെയാണ് തട്ടിപ്പിനിരയാക്കിയിട്ടുള്ളത്. ഓരോ സ്ഥലങ്ങളിലും ഒരു ബിൽഡിംഗ് എടുത്ത് ഷോറൂം ആരംഭിക്കുകയും അതേ ഷോറൂമിന് മൂന്നും നാലും പേരുകൾ നൽകുകയും ചെയ്താണ് തട്ടിപ്പ് വിപുലീകരിച്ചത്. കൂടുതൽ പേരുകൾ നൽകുക വഴി കൂടുതൽ ഷോറൂം ഇയാൾക്കുണ്ടെന്ന് പരസ്യം ചെയ്യും. ഇതാണ് തട്ടിപ്പിനാക്കം കൂട്ടുന്നതെന്നും അസോസിയേഷൻ ചൂണ്ടിക്കാണിച്ചു.
അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ തട്ടിപ്പിന് കേരളത്തിൽ അവസാനം കുറിക്കുകയാണെന്ന് കരുതുന്നുവെന്നും ഇയാൾ മുങ്ങുന്നതിന് മുൻപ് ഡെപ്പോസിറ്റ് ചെയ്ത പണം എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കാൻ ശ്രമിക്കണമെന്നും ജനങ്ങളോട് സ്വർണ്ണ വ്യാപാരികളുടെ അസോസിയേഷൻ പറയുന്നു. ഇനിയും പല തട്ടിപ്പുകാർ വന്നാലും അപ്പോഴും അസോസിയേഷന്റെ നിലപാട് ഇതുതന്നെയായിരിക്കുമെന്നും All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ അറിയിക്കുന്നു. പൂജ്യം ശതമാനം പണിക്കൂലിയിൽ സ്വർണം വിൽക്കുമെന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുന്നതിനെ അസോസിയേഷൻ എതിർക്കുകയും ഇയാൾക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തട്ടിപ്പ് പരസ്യം കണ്ട് നിരവധി ഉപഭോക്താക്കൾ വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങുന്നതിന് ഷോറൂമുകളിൽ എത്തുമ്പോൾ വൻതുക ഡെപ്പോസിറ്റായി നൽകിയിരുന്നു. മൂന്ന്, ആറ്, ഒരു വർഷം എന്നിങ്ങനെ കാലയളവിൽ സ്വർണം നൽകാമെന്ന ഉറപ്പിന്മേലാണ് ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചത്. അത്തരത്തിൽ പണം നൽകിയവർ ഇപ്പോൾ സ്വർണം എടുക്കാൻ വരുമ്പോൾ അവർക്ക് സ്വർണം നൽകുന്നില്ലെന്ന് മാത്രമല്ല, വലിയ സംഘർഷവുമാണ്. പല ഉപഭോക്താക്കളും കടയടപ്പിക്കാതെ രാത്രി വെളുക്കുവോളം കാത്തിരുന്നതോടെ മറ്റു ഷോറൂമുകളിൽ നിന്നും സ്വർണം എത്തിച്ച് സത്യാഗ്രഹം ഇരിക്കുന്നവർക്ക് നൽകേണ്ട അവസ്ഥയിലാണ് ജീവനക്കാർ. ഒരു ഷോറൂമിൽ പോലും ഉപഭോക്താക്കളെ വേണ്ട രീതിയിൽ സ്വീകരിക്കാനോ സ്വർണം നൽകുവാനോ ഒന്നും ശ്രമിച്ചിട്ടില്ലെന്നും സ്വർണ്ണ വ്യാപാരവുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത കുറെ ആൾക്കാരെ ഷോറൂമുകളിൽ കുത്തി നിറച്ച് കൃത്രിമ തിരക്കുണ്ടാക്കുകയും അവരെ ഉപയോഗിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി ചില പുരോഹിതന്മാരെ കൊണ്ട് സ്വാധീനിച്ച് വൻതോതിൽ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുകയുമായിരുന്നു ചെയ്തതെന്നാണ് ആരോപണം ശക്തമാകുന്നത്. ഷോറൂമുകളിലെ ജീവനക്കാരെയും തട്ടിപ്പിനിരയാക്കാനുള്ള ശ്രമം അൽ മുക്താദിർ ഉടമ നടത്തിയത് തിരിച്ചറിഞ്ഞ് ജീവനക്കാർ തങ്ങളെ ഓരോ ഷോറൂമുകളിൽ നിന്നും മറ്റു പല ഷോറൂമുകളിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുന്നത് സ്വമേധയാ തടഞ്ഞിരിക്കുകയാണ്. ജ്വല്ലറി ഗ്രൂപ്പിന്റെ തട്ടിപ്പ് മനസ്സിലാക്കിയ ഷോറൂം ജീവനക്കാർ ഇപ്പോൾ യൂണിയൻ രൂപീകരിച്ച് സ്വന്തം നില രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. ഓരോ ജീവനക്കാരും ലക്ഷങ്ങളും കോടികളുമാണ് ഡെപ്പോസിറ്റായി പലരിൽ നിന്നും വാങ്ങി അൽ മുക്താദിർ ഗ്രൂപ്പിന് നൽകിയിട്ടുള്ളത്. ഇത് തിരികെ നൽകിയെങ്കിൽ മാത്രമേ ഷോറൂം മാറ്റം അംഗീകരിക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് ജീവനക്കാർ. നന്ദി, നമസ്കാരം.